One, two, three, four, five.
ഇതെന്നാ രണ്ടുപേരും കൂടെ എന്താ പരിപാടി?
എന്താ നമ്മളെ പരിപാടി? യോ പറഞ്ഞു കൊടുത്തേ.
Snakes and ladders.
പാമ്പും കോണിയും.
പാമ്പും കോണിയാ? ആ കൊള്ളാം.
അതായത് നമ്മുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട കളികളിൽ ഒന്നാണല്ലോ, നമ്മുടെ one of the favourite indoor games അല്ലേ പാമ്പും കോണിയും.
അതെ.
ഏ ഞാനും ജോയുടെ കളിക്കും. ജോയ്ക്കാണിത് എത്ര കളിച്ചാലും മതിയാകും അല്ലേ ജോ?
Yeah.
എനിക്കൊന്ന് ഇന്നൊരു അഞ്ചാമത്തെ വട്ടാ കളിക്കുന്നതെന്ന്.
Yeah.
യോ, ആരാ ജയിക്കുന്നേ?
Me.
അതാ
വൺ ടു നീ എടു. ജോയാണ് ഇപ്പോൾ സ്കോർ മുന്നിൽ നിൽക്കുന്നത്. ആ ലാഡർ കിട്ടി, ലാഡർ കിട്ടി.
I know.
Six four
പപ്പയും കളിക്കട്ടെ.
No.
one two three.
Oh no. Oh no.
വിഴുങ്ങിയടാ, വിഴുങ്ങി വിഴുങ്ങി.
Oh no, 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 no.
അപ്പൊ ഇത് ഈ സ്നേക്ക് ആൻഡ് ലാഡർ പപ്പായും മമ്മിയൊക്കെ നാട്ടിൽ നിന്ന് വന്നപ്പോഴേ കൊണ്ടുവന്നതാണ്. സ്നേക്ക് ആൻഡ് ലാഡർ പിന്നെ പുറകിൽ ചെസ്സാണ്.
ആണോ?
അപ്പൊ ഇത് ശരിക്കും പറയുന്നത് നൊസ്റ്റാൾജിയും കൂടിയാണ്. കാരണം നമ്മൾ പണ്ട് പെരുന്നാളിനൊക്കെ പോകുമ്പോഴേ നാട്ടിലല്ലേ, പള്ളിപ്പെരുന്നാളിനൊക്കെ നമ്മുടെ ചീന്തിക്കട ഉണ്ടല്ലോ, നമ്മുടെ പള്ളിയുടെ ആ പറമ്പിലെ അങ്ങനെ ഓരോ സംഭവങ്ങൾ, നമ്മുടെ പി പിയും ക്യൂടെക്സ്, ഏ ഇത് മറ്റേ ഉഴുന്താട, അങ്ങനെ കുറേ, പിന്നെ ബൈനോക്കുലർ, അങ്ങനെ കുറേ ഐറ്റംസ് ഇല്ലേ.
ആഹാ ആഹാ
ഏ നമ്മുടെ ആ സ്പ്രിങ്ങിൻ്റെ വള, അങ്ങനെ ഗേൾസിൻ്റെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ പെരുന്നാളിൻ്റെ പരിപാടി കഴിഞ്ഞ ഉടനെ നമ്മൾ അങ്ങോട്ട് പോകും. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് ഈ ഒരു സംഭവം നമ്മൾ മേടിക്കും ഡെഫിനറ്റ് ആയിട്ടും.
ആഹാ
എന്നിട്ട് വീട്ടിൽ വന്നിരുന്ന് നമ്മുടെ അപ്പുറത്തെ പിള്ളേരും ഇപ്പുറത്തെ പിള്ളേരും കസിൻസും എല്ലാവരും ഒരുമിച്ചിരുന്ന് കളിക്കും. അതൊരു ഭയങ്കര ഒരു മെമ്മറിയാണ്.
ആ അപ്പൊ ശരി, ഇത് സാധനം ഭയങ്കര ഓൾഡായി.
ആഹാ.
ആ ഇത് ഓൾഡായി, ഇച്ചിരി കീറി നമുക്ക് വേറെ മേടിക്കാം കേട്ടോ.
നമുക്ക് വേറെ മേടിക്കണം അല്ലേടാ?
Yeah.
അപ്പം ജോഹാനും ഈ കളി ഭയങ്കര ഇഷ്ടമാണ് കളിക്കാനായിട്ട്. അപ്പം എനിക്കിന്ന് ഓഫാണ് കേട്ടോ. നമ്മുടെ ജോയിക്കോ? ജോയിക്ക് സ്കൂളുണ്ടോ?
No.
ജോയിക്ക് സ്കൂൾ വെക്കേഷനാണ്. രണ്ടാഴ്ച ഹോളിഡേയ്സ് ആണ് ജോയിക്ക് അല്ലേ? ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു, ഇനി ഒരാഴ്ചയും കൂടി ഉണ്ട്, seven ഡേയ്സും കൂടി ഉണ്ട്.
Seven days Yeah.
അപ്പം ഇച്ചാന് നൈറ്റ് അല്ലേ ഇച്ചായ?
എനിക്ക് നൈറ്റ്.
ആ ഇച്ചായൻ നൈറ്റ് ഡ്യൂട്ടിയാണ്. നാളെയും കൂടി ഉണ്ടല്ലേ?
അതെ.
പിന്നെ എൻ്റെ അടുത്ത് കുറച്ച് ആൾക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പേരൻസ് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോഴേ എന്നാ ഒക്കെയാണ് അവർക്ക് മെയിനായിട്ടും അവരിങ്ങോട്ട് ആദ്യമായിട്ട് വരുമ്പം എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ്, അതുപോലെ എന്തൊക്കെ എന്തൊക്കെയാണ് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെപ്പറ്റി നമുക്കൊന്ന് പറഞ്ഞാലോ ഇച്ചായ?
ആയിക്കോട്ടെ.
ആ അപ്പം ആര് വന്നാലും ഏറ്റവും അത്യാവശ്യം വേണ്ടത് പാസ്പോർട്ടും വിസയും ആണല്ലേ?
അതെ
പാസ്പോർട്ടും വിസയുടെ പേപ്പേഴ്സൊക്കെ വേണം. അപ്പം നമുക്ക് ഇമെയിലിൽ വിസ വരും. പക്ഷെ നമുക്ക് ഇപ്പം ഇൻ കേസ് നമുക്ക് ഇമെയിൽ ഇതാക്കാൻ പറ്റ എന്തെങ്കിലും പ്രശ്നം, ഫോൺ സ്വിച്ച് ഓഫ് ആവുകയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് പ്രിൻ്റ് ഔട്ട് നമ്മൾ കയ്യിൽ കരുതുന്നത് നല്ലതായിരിക്കും അല്ലേ?
അതെ
പിന്നെ ഇതുപോലെ ഇപ്പം ആദ്യമായിട്ടാണ് പേരൻസ് പുറത്തോട്ട് വരുന്നതെന്ന് വെച്ചാൽ നാട്ടിൽ നിന്ന് ഫസ്റ്റ് ടൈമാണ് ഫ്ലൈറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പം നടക്കാനൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ വീൽ ചെയർ അസിസ്റ്റൻസ് പറയാം അല്ലേ?
അതെ.
അപ്പോൾ അത് പറയുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ടെൻഷനും ഇല്ല. അവർ തന്നെ നമ്മളെ ഫുള്ള് നമ്മുടെ ബോർഡിങ് ബോർഡിങ് പാസ് തരുകയും മേടിക്കുകയും അതുപോലെ തന്നെ നമ്മളെ ഇപ്പം ലേ ഓവറൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുകയും അല്ലേ, പ്ലെയിനിൽ നിന്ന് ഇറങ്ങാനും കയറാനും ഒക്കെ സഹായിച്ച് അല്ലേ, അങ്ങനെയുള്ള ഫെസിലിറ്റി ഉണ്ട്.
അതെ. അതെ.
അപ്പം അപ്പം നടക്കാനും ബുദ്ധിമുട്ടും അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള പേരൻസൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വീൽ ചെയർ അസിസ്റ്റൻസ് വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ അതുപോലെ വേണ്ടൊരു കാര്യം നമ്മുടെ മരുന്നുകൾ അല്ലേ. ഇപ്പം മിക്ക പേരൻസിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഡയബറ്റീസോ അല്ലെങ്കിൽ പ്രഷറോ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ മരുന്നുകൾ കഴിക്കുന്നവരാണെങ്കിൽ മരുന്ന് കൊണ്ടുവരാം.
അതെ.
കൊണ്ടുവരുമ്പം പ്രിസ്ക്രിപ്ഷൻ മെയിനായിട്ടും വേണം.
അതെ.
അതാണ് മെയിനായിട്ടുള്ള കാര്യം. ഡോക്ടറുടെ കയ്യിൽ നിന്ന് പ്രിസ്ക്രിപ്ഷൻ പ്രിസ്ക്രിപ്ഷനോട് കൂടെ ആയിരിക്കണം ടാബ്ലറ്റ്സ് നമ്മൾ കൊണ്ടുവരുന്നത്. പിന്നെ അതുപോലെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ എന്താ വെച്ചാൽ നമ്മൾ മെയിനായിട്ടുള്ളത്
പിന്നെ നമുക്ക് ഇൻഷുറൻസ് വേണം.
ആ ഇൻഷുറൻസ്. ഇൻഷുറൻസ് നമുക്ക് മസ്റ്റായിട്ട് നമ്മൾ എടുത്തിരിക്കണം. വിസയിൽ അത് പറയുന്നുണ്ടല്ലേ ഇൻഷുറൻസ് നമുക്ക് വേണമെന്ന്.
അതെ അതെ.
ആ അപ്പോൾ ഇൻഷുറൻസ് എടുക്കണം. പിന്നെ എന്താണ്, പിന്നെ വിൻ്ററിൻ്റെ സമയത്ത് ഒക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ജാക്കറ്റ് മസ്റ്റായിട്ടും വേണം അല്ലേ.
അതെ.
പിന്നെ ഫ്ലൈറ്റിൽ അത്യാവശ്യം തണുപ്പായിരിക്കും ഫ്ലൈറ്റിനകത്ത്, അപ്പോൾ ഒരു ജാക്കറ്റ് എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും.
അതെ. അതെ.
പിന്നെ എന്താണ്, ആ പിന്നെ ഇതുപോലെ നമുക്ക് പരിചയമുള്ള ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പം നമ്മുടെ കൂട്ടുകാരോ അല്ല നമ്മുടെ വേറെ റിലേറ്റീവ്സോ ആരെങ്കിലുമൊക്കെ പരിചയമുള്ള ആൾക്കാർ ഇപ്പം നമ്മുടെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരോട് കൂടെ കൂട്ടി വിടുക അല്ലേ.
അതെ.
അപ്പം നമ്മൾ കുറച്ച് കുറേ പ്രാവശ്യം അങ്ങനെ മമ്മിയൊക്കെ വന്നിട്ടുണ്ട്, നമ്മുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ പേരൻസ് വരുന്ന കൂടുതൽ. ഇപ്പം ഫ്രണ്ട്സിൻ്റെ പേരൻസ് വരുന്നുണ്ടെങ്കിൽ പേരൻസ് എല്ലാവരോടും ഒരു ഗ്യാങ് ആയിട്ടല്ലേ, ഒരു മൂന്നാല് പേരൻസ് അങ്ങനെ ഒരു ഗ്യാങ് ആയിട്ട് വരും.
അതെ.
അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടെ ആരെങ്കിലും ആ സമയത്തൊക്കെ വരുന്നുണ്ടെങ്കിൽ അവരോടൊന്നിച്ച് വരുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ റിലാക്സ് ആയിട്ട് ടെൻഷനൊന്നും അടിക്കാതെ വരാം അല്ലേ.
അതെ.
പിന്നെ കഴിവതും പിന്നെ ഫുഡൊക്കെ കൊണ്ടുവരാതിരിക്കുന്നത് നല്ലത് അല്ലേ, പ്രത്യേകിച്ച് നമ്മുടെ ഈ പൊടികളൊക്കെ അല്ലേ, കാരണം അത് ഭയങ്കര സ്ട്രിക്റ്റ് റെഗുലേഷൻസ് ഉണ്ട്.
അതെ അതെ. അതെ.
അതുപോലെ ആ ഫോം ഡിക്ലറേഷൻ ഫോമും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കൊണ്ടുവരാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്നെനിക്ക് തോന്നുന്നു അല്ലേ.
അതെ.
പിന്നെ പിന്നെ എന്നെ ജോക്കൂട്ടാ ജോക്കൂട്ടനെ അറിയൂല.
അറിയില്ല.
അപ്പം ഇതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു. അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്തെന്നേ ഉള്ളേ. അപ്പം ഇനി നമുക്ക് ഒരു പരിപാടിയുണ്ട്. നമുക്ക് നമ്മുടെ ജോക്കുട്ടൻ്റെ വക ഒരു മാജിക് ആയാലോ?
Yeah, magic.
ഏ എന്നാ എന്നാ ഓക്കെ, എന്നൊന്ന് കാണിച്ച മാജിക്ക്.
പിന്നെ മമ്മിയും പപ്പയും ഒക്കെ.
അങ്ങോട്ട് നോക്കി പറയണേ. ആ
എന്താണ് എന്താണ് മാജിക് ജോ?
Coloring book. The coloring book.
അതാണ് മാജിക്.
Yeah.
ആ ഓക്കെ, എന്നാ ആ മാജിക് ഒന്ന് കാണിച്ച്.
Close your eyes.
Okay.
ആരാ ക്ലോസ് ചെയ്യണ്ടേ? കാണുന്നവരാണ് close ചെയ്യണ്ടേ?
Mummy and Dad.
Okay.
Okay,
And count to twenty slow.
Five വരെ കൗണ്ട് ചെയ്താൽ മതിയോ?
ആ ഫൈവ് വരെ കൗണ്ട് ചെയ്യാം.
Okay.
One.
No, close your eyes.
Okay okay one two
two three.
four five.
തുറക്കട്ടെ
Okay.
One.
തുറക്കട്ടെ.
Yeah.
എന്താണ് magic trick?
The other coloring book disappeared.
ഓ, അത് കിട്ടില്ല മാജിക് ട്രിക്കാണോടാ. ഒന്ന് കൈ അടിച്ചടി, ഒന്ന് കൈ അടിച്ച്.
സൂപ്പർ ആട്ടോടാ, സൂപ്പർ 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 സൂപ്പർ.
അത് എവിടെയാണ് ഡിസപ്പിയർ ആയേ?
And ta-da!
Oh,
Do you like it?
ജോക്കുട്ടൻ്റെ ഒരു ചുമ്മാ ഒരു ചെറിയ മാജിക്കാണ് കേട്ടോ.
ആ ഓക്കെ.
അതൊന്നും അതെ, അവൻ്റെ ഒരു ചെറിയ ആ, സന്തോഷത്തിനാണ് നമ്മൾ ഷെയർ ചെയ്തതന്നേ ഉള്ളൂ, ശരിക്കുമുള്ള മാജിക്കൊന്നും അല്ല.
അവൻ വിശ്വസിക്കുന്ന ഇത് ഭയങ്കര മാജിക്കാന്ന്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇതൊക്കെയായിരുന്നു.
Hmm.
എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ
Like ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ thanks for watching. എല്ലാവരും take care, Bye.
Bye bye.